Hello everyone, how are you all? Welcome to a new episode of English with Habish. So my friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ്. എപ്പോഴാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ റ്റെൻസ് ഉപയോഗിക്കുക? When there is no plan or decision to do the action before we speak. സംസാരിക്കുന്നതിന് മുമ്പ് പ്രവർത്തനം നടത്താൻ പദ്ധതിയോ തീരുമാനമോ ഇല്ലെങ്കിൽ. ഒരു കാര്യം നമ്മളത് ചെയ്യാൻ മുൻകൂട്ടിയിട്ട് പദ്ധതിയിട്ടില്ല, മുൻകൂട്ടി തീരുമാനിച്ചില്ല, ഈ പറയുന്ന സംസാരിക്കുന്ന സമയത്താണ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചെങ്കിൽ അതിന് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലാണ് സെൻറ്റൻസ് ഉണ്ടാക്കുക. അതുകൂടാതെ to make predictions about the future, ഭാവിയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്താൻ. So what is the formula for simple future? Subject plus will plus V one form of the verb. എന്താണ് V one form of the verb? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. അറിയുന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആയ V one V two V ത്രീൻ്റെ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, പതിവ് പോലെ ജോണിക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നു. അവൻ he was very hungry. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ജോണിക്കുട്ടൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു. അപ്പോൾ ജോണിയുടെ മദർ പറഞ്ഞു, I will give you something to eat. ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും തരാം. സോ നമ്മൾ ഏത് ഫോർമുലയാണ് ഉപയോഗിച്ചത്? Subject plus will plus V one form of the verb. Okay, അടുത്തതായി ജോണി പറഞ്ഞു, നമുക്ക് നാളെ പാർക്കിൽ പോകാം. സോ അവൻ്റെ മദർ പറഞ്ഞു, we will go to the park tomorrow. നമുക്ക് നാളെ പാർക്കിൽ പോകാം. സോ ഇത് ജോണി ആ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് അവൻ്റെ മദറിന് അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായില്ല. Okay, she didn't plan it prior to this. അങ്ങനത്തെ സമയത്ത് നമ്മൾ വില്ല് വെച്ചിട്ടാണ്, ഈ ഫോർമുല വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയേണ്ടത്. Subject plus will plus V one form of the verb. എന്താണ് ഇവിടുത്തെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം? No plan or decision to do the action before we speak. Okay, അങ്ങനത്തെ സമയങ്ങളിൽ നമ്മൾ subject plus will plus V one form of the verb ഉപയോഗിക്കും. We will go to the park tomorrow. എന്നിട്ട് ജോണിക്കുട്ടൻ ചോദിച്ചു, അച്ഛൻ നേരത്തെ വരുമോ? അപ്പോൾ മദർ റിപ്ലൈ ചെയ്തു, your dad will probably be late. നിൻ്റെ അച്ഛൻ മിക്കവാറും വൈകും. ഇതെന്താണ്? She is just predicting. Okay, she does not know for sure. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുലയാണ് subject plus will plus V one form of the verb. Your dad will probably be late. Friends, ഞാൻ പറഞ്ഞു നിങ്ങൾ subject plus will plus V one form of the verb simple future ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? സംസാരിക്കുന്നതിന് മുമ്പ് പ്രവർത്തനം നടത്താൻ പദ്ധതിയോ തീരുമാനമോ ഇല്ലെങ്കിൽ. അഥവാ ഓൾറെഡി പദ്ധതി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ പറയാൻ നിങ്ങൾ എന്താണ് ഉപയോഗിക്കുക?
ഇവിടെ നോക്കൂ, on the right use going to. She is going to travel to France next summer. അടുത്ത വേനൽക്കാലത്ത് അവൾ ഫ്രാൻസിലേക്ക് പോകാൻ പോകുന്നു. സി, നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിട്ടായിരിക്കും അല്ലേ? സോ അങ്ങനത്തെ അവസരങ്ങളിൽ നമ്മൾ ഗോയിങ് ടു ഉപയോഗിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. I am meeting my friend for lunch tomorrow. നേരത്തെ പദ്ധതിയിട്ട കാര്യം പറയാൻ വേണ്ടി നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. ഫ്യൂച്ചറിൽ നേരത്തെ പദ്ധതിയിട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ് ഉപയോഗിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഗോയിങ് ടുവും പ്രസൻറ്റ് കണ്ടിന്യൂസും നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസിൻ്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നതാണ്. ഓക്കെ, എങ്ങനെയാണ് ഫ്യൂച്ചറത്തെ കാര്യം പ്രസൻറ്റ് കണ്ടിന്യൂസ് ഉപയോഗിച്ചിട്ട് പറയാമെന്ന് ആ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യാം. Okay, so thank you for watching everyone.